സംവിധാനം സൃഷ്ടിപരമായ കാഴ്ചപ്പാടിനെ നയിക്കുന്നു. സിനിമയുടെ പിന്നിലെ സൃഷ്ടിപരമായ ശക്തിയാണ് സംവിധായകൻ. തിരക്കഥയെ ഒരു ഏകീകൃത ദൃശ്യ ആഖ്യാനത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അഭിനേതാക്കളെ അവരുടെ പ്രകടനങ്ങളിൽ നയിക്കുക, സിനിമയുടെ സ്വരം സ്ഥാപിക്കുക, മൊത്തത്തിലുള്ള നിർമ്മാണത്തെ ബാധിക്കുന്ന തത്സമയ തീരുമാനങ്ങൾ എടുക്കുക എന്നിവയാണ് ഈ റോളിൽ ഉൾപ്പെടുന്നത്. സംവിധായകർ അവരുടെ കലാപരമായ കാഴ്ചപ്പാടിനെ പ്രായോഗിക പരിഗണനകളുമായി സന്തുലിതമാക്കണം, പലപ്പോഴും ഷൂട്ടിംഗിനിടെ ഉണ്ടാകുന്ന അപ്രതീക്ഷിത വെല്ലുവിളികളുമായി പൊരുത്തപ്പെടണം. ആശയവിനിമയം പ്രധാനമാണ്. ഛായാഗ്രാഹകൻ, പ്രൊഡക്ഷൻ ഡിസൈനർ, സൗണ്ട് എഞ്ചിനീയർ എന്നിവരുൾപ്പെടെയുള്ള സംഘവുമായുള്ള ഫലപ്രദമായ സഹകരണം എല്ലാവരും സൃഷ്ടിപരമായ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നു. പോസ്റ്റ് പ്രൊഡക്ഷന്റെ പ്രാധാന്യം. ഷൂട്ടിംഗ് അവസാനിച്ചുകഴിഞ്ഞാൽ സിനിമ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് പ്രവേശിക്കുന്നു. ഫൂട്ടേജ് എഡിറ്റ് ചെയ്യുകയും ശബ്ദം കലർത്തുകയും വിഷ്വൽ ഇഫക്റ്റുകൾ ചേർക്കുകയും ചെയ്യുന്ന ഒരു നിർണായക ഘട്ടമാണിത്. വേഗത, തുടർച്ച, വൈകാരിക സ്വാധീനം എന്നിവ പ്രേക്ഷകരിൽ പ്രതിധ്വനിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അന്തിമ ഉൽപ്പന്നം രൂപപ്പെടുത്താൻ ഈ പ്രക്രിയ സംവിധായകനെ അനുവദിക്കുന്നു. എഡിറ്റിംഗ് ഒരു സാങ്കേതികവും സൃഷ്ടിപരവുമായ ശ്രമമാണ്. വിശദാംശങ്ങൾക്കായി ഒരു സൂക്ഷ്മമായ കണ്ണും സമയത്തെക്കുറിച്ചുള്ള ധാരണയും ആവശ്യമാണ്. സംഗീതവും ശബ്ദ ഇഫക്റ്റുകളും ഉൾപ്പെടുന്ന അവസാന സൗണ്ട് ട്രാക്ക് ദൃശ്യങ്ങളിലൂടെ പകരുന്ന വികാരങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുകയും സിനിമാറ്റിക് അനുഭവത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഉപസംഹാരം. വിവിധ ഘടകങ്ങളുടെ സങ്കീർണമായ ഇടപെടലാണ് ഫിലിം ഷൂട്ടിംഗ്. ഓരോന്നും മൊത്തത്തിലുള്ള കഥപറച്ചിൽ അനുഭവത്തിന് സംഭാവന ചെയ്യുന്നു. പ്രീ പ്രൊഡക്ഷനിലെ സൂക്ഷ്മമായ ആസൂത്രണം മുതൽ ഷൂട്ടിംഗിനിടെയുള്ള സഹകരണ ശ്രമങ്ങളും പോസ്റ്റ് പ്രൊഡക്ഷന്റെ പരിവർത്തന പ്രക്രിയയും വരെ ഓരോ വശവും ഒരു സിനിമയുടെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമാണ്. സാങ്കേതികവിദ്യ വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫിലിം ഷൂട്ടിംഗിന്റെ കലയും വികസിക്കുന്നു. ഇത് ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് അവരുടെ കഥകൾക്ക് ജീവൻ പകരാൻ പുതിയ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും വാഗ്ദാനം ചെയ്യുന്നു. ആത്യന്തികമായി, പ്രേക്ഷകരെ ആകർഷിക്കുന്നത് ഈ സങ്കീർണമായ പ്രക്രിയയാണ്, സിനിമയുടെ ശക്തമായ ലോകത്തിൽ മുഴുകാൻ അവരെ അനുവദിക്കുന്നു.